ഇന്ന് തയ്യാറാക്കുന്നത് നിലക്കടല വെച്ചൊരു ചട്നിയാണ്. ദോശയ്ക്കും ഇഡലിക്കുമൊക്കെ തേങ്ങ ഇല്ലെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്. അതിനുവേണ്ടി അടുപ്പ് കത്തിച്ചൊരു പാൻ വെക്കുക. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്ത ഒരു സവാള ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് വഴറ്റിയാൽ മതി. ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവുകയൊന്നും വേണ്ട, ജസ്റ്റ് വാടിയാൽ മതി. ഇതിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. കാന്താരിക്ക് പകരമായിട്ട് പച്ചമുളക് എടുക്കാവുന്നതാണ്. ചെറിയ ഉള്ളിയൊക്കെ ഒത്തിരിയായിട്ട് തോന്നുന്നത് ചെറുതായതുകൊണ്ടാണ്, ഒരു മൂന്നോ നാലോ എടുത്താൽ മതി. അതും ഒന്ന് വാടിക്കഴിയുമ്പോൾ അതിലേക്ക് നന്നായി പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി അല്ലെങ്കിൽ വാളംപുളി ചേർത്ത് കൊടുക്കാം, ഒരു നെല്ലിക്ക വലിപ്പമുള്ള. ഞാനിതിലേക്ക് കറിവേപ്പിലയൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒരു കളറ് കിട്ടാൻ വേണ്ടി ഞാൻ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം പച്ചകുത്തലൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് തൊലി കളഞ്ഞ നിലക്കടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു നൂറ് ഗ്രാം നിലക്കടലയാണ് എടുത്തിരിക്കുന്നത്. ഒരു പത്ത് പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ ചട്ട്ണി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ തൊലിയൊന്ന് കളയാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്തത് മാത്രമാണ്. ഇതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് തണുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഇത് ഒരു മിക്സഡ് ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ഞാനൊരു ടീസ്പൂൺ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യമെങ്കിൽ പിന്നെ ലാസ്റ്റിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതാദ്യമേ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം, വെള്ളമൊന്നും ചേർക്കാതെ. അതിന് ശേഷം വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഇതിപ്പം നമുക്ക് മസാല ദോശയോ അല്ലെങ്കിൽ പൂരിക്കോ ഒക്കെ നമുക്ക് കഴിക്കാൻ പാകത്തിൽ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം എത്രയാണോ നമുക്ക് ചട്നിക്ക് ലൂസ് ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തിളപ്പിച്ചാറിയ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിത് അടുപ്പ വെച്ച് ചൂടാക്കുകയൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് തിളപ്പിച്ചാറിച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം മിക്സഡ് ജാറ് ൽ കുറച്ച് വെള്ളം ചേർത്ത് അതെല്ലാം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ബാക്കി നമുക്ക് എത്രയാണോ ലൂസ് ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് നന്നായിട്ട് ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കടുക് താളിച്ച് ചേർക്കുകയാണ്. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പ് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ കടുകും ഉഴുന്നുപരിപ്പും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ചേർക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ചട്ട്ണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്ട്ണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തയ്യാറാക്കി നോക്കൂ. Thank you.